Facebook അടുത്തിടെ പുറത്തിറക്കിയ ഒരു സംവിധാനമാണ് Nearby friends. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. യഥാർത്ഥത്തിൽ നമുക്കിതിനെ അടുത്തിടെ പുറത്തിറക്കിയെന്ന് പറയാൻ പറ്റില്ല. കാരണം ഏതാണ്ട് ഒരു വർഷം മുന്നേ തന്നെ Facebook ഈ സംവിധാനം യു എസിൽ പുറത്തിറക്കിയിരുന്നു. അതൊരു ടെസ്റ്റിംഗ് ഫേസിലായിരുന്നു. അതിൻ്റെ അത് പൂർണ്ണ വിജയമായിരുന്നു. അതുകൊണ്ടാണ് ഇതിപ്പോൾ മറ്റ് രാജ്യങ്ങളിലും അടുത്തിടെ പുറത്തിറക്കിയത്. നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലും മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലുമൊക്കെ ഈ അടു ഈ അടുത്തിടെയാണ് ഈ സംവിധാനം നിലവിൽ വന്നത്. അപ്പോൾ എന്താണ് Facebook nearby friends എന്ന് നോക്കാം. ഇത് Facebook മൊബൈലിൽ ഉപയോഗിക്കുന്നവർക്ക് ആണ് ഉപയോഗിക്കാൻ പറ്റുക. ആദ്യമേ അത് പറഞ്ഞോളട്ടെ, Facebook ഇൻ്റെ മൊബൈൽ യൂസേഴ്സിനാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുക. നിങ്ങൾ Facebook ഇലെ Facebook ഇൻ്റെ ഏറ്റവും പുതിയ വെർഷൻ നിങ്ങളുടെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്താൽ ഇതുപോലെ നിങ്ങൾ Facebook ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും വലത്തെ സൈഡിൽ മുകളിലായിട്ട് സെറ്റിങ്സിൻ്റെ ഒരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ Nearby friends എന്ന് പറഞ്ഞിട്ട് ഇതാ ഒരു ഓപ്ഷൻ ഇവിടെ കാണിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന സെറ്റിങ്സാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പറയും ഈ സംവിധാനം വർക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ location access G P S on ചെയ്യണമെന്ന് കാണിക്കുന്നു. അപ്പോൾ അലോ ലൊക്കേഷൻ ആക്സസ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുന്നു. ടേൺ ഓൺ ലൊക്കേഷൻ സർവീസസ് അതും ക്ലിക്ക് ചെയ്ത് നമ്മൾ ഈ പറഞ്ഞ അതുപോലെ തന്നെ ജി പി എസ് നമ്മൾ ഓൺ ചെയ്യുന്നു. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ സെറ്റിങ്സ് ഒരുവിധം പൂർത്തിയായിട്ടുണ്ട് ഒരുവിധം. ഇനി ബാക്കിയുള്ള സെറ്റിങ്സ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ Nearby friends എന്ന് പറയുന്ന സംവിധാനം നമ്മളിപ്പോൾ ഇവിടെ ഓൺ ചെയ്തിരിക്കുകയാണ്. ഇനി എന്താണ് ഈ Nearby friends എന്ന് ആദ്യമേ പറയാം. അതായത് Facebook ഇൽ സാധാരണ Facebook ഇലെ ഫ്രണ്ട്സിനെ നമുക്ക് മൊബൈലിലൂടെയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ ഒക്കെയാണ് അവരുമായിട്ട് നമുക്ക് സംവദിക്കാൻ കഴിയുക. അപ്പോൾ Facebook ഇലെ ചുരുക്കി പറഞ്ഞാൽ Facebook ഇലെ ഫ്രണ്ട്സുമായിട്ട് നമുക്ക് ഇലക്ട്രോണിക്കലിയാണ് ഒരു നമ്മൾ അവരുമായിട്ട് സംവദിക്കുന്നത്. അപ്പോൾ ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങിയിരുന്ന് നമ്മൾ അവരോട് നമ്മൾ ഇടപഴകുന്നു. എന്നാൽ ഇതിന് വിപരീതമായി നമ്മുടെ Facebook ഇലെ ഫ്രണ്ട്സിനെ നമുക്ക് നേരിട്ട് റിയൽ ലൈഫിൽ നമുക്ക് നേരിട്ട് അവരെ കാണുന്നതിന് ഒരു സംവിധാനം ഒരുക്കുകയാണ് Nearby friends എന്ന് പറയുന്നത്.
അപ്പോൾ ഈ സംവിധാനത്തിലൂടെ നമ്മൾ ഈ Nearby friends എന്ന് പറയുന്ന സംവിധാനം ആക്ടിവേറ്റ് ചെയ്തിരുന്നാൽ നമ്മൾ എവിടെയെങ്കിലും സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ഏതെങ്കിലും Facebook ഫ്രണ്ട് നമ്മുടെ ഒരു കിലോമീറ്റർ നമുക്ക് നമ്മളിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്ററിനുള്ളിൽ നമ്മുടെ ഏതെങ്കിലും Facebook ഫ്രണ്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്കുടനെ മെസ്സേജ് എത്തും Facebook ഇൽ, നമ്മുടെ ഇന്ന ഫ്രണ്ട് നിങ്ങളുടെ വളരെ അടുത്തുണ്ട് എന്നുള്ള മെസ്സേജ് എത്തും നമുക്ക്. അപ്പോൾ റിയൽ ലൈഫിൽ നമുക്ക് അവരെ നേരിട്ട് പോയി കാണാനും ഉള്ള ഒരു സംവിധാനം ഒരുക്കുകയാണ് ഈ Nearby friends എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ള സംവിധാനമാണ് ഈ Nearby friends. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കി സെറ്റിങ്സ് എന്തൊക്കെയാണെന്ന് ഇനി നോക്കാൻ പോകുന്നത്. ഇവിടെ വലത്തേറ്റത്ത് മുകളിലെ സെറ്റിങ്സ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ Nearby friends എന്ന് പറയുന്ന ഓണാണ്. ഇനി നമ്മുടെ Facebook ഇൽ നമ്മളുടെ ലൊക്കേഷൻ, നമ്മൾ എവിടെയാണ് എന്നുള്ളത് ആരൊക്കെ, നമ്മുടെ ഫ്രണ്ട്സ് ആരൊക്കെ കാണണം, Facebook ഇലെ എല്ലാ ഫ്രണ്ട്സും കാണണം, അല്ലെങ്കിൽ നമ്മുടെ Facebook ഫ്രണ്ട്സ് മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മാത്രം കണ്ടാൽ മതിയോ, അങ്ങനെയുള്ള ഓപ്ഷൻ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മുടെ ഫാമിലി മെമ്പേഴ്സായിട്ടുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതിയെങ്കിൽ ഇവിടെ ഫാമിലി എന്നുള്ളത് സെലക്ട് ചെയ്യാം. ഫ്രണ്ട്സ് മാത്രം കണ്ടാൽ മതിയെങ്കിൽ അത് ഫ്രണ്ട്സ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് തിരിച്ചു വരുന്നു. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ നമ്മുടെ ഈ Nearby friends എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ ഫോണിലേക്ക് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞു. ഇനി ഇത് വെച്ച് എന്താണ് ഇതിൻ്റെ പ്ര ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ വേറൊരു Facebook അക്കൗണ്ട് വഴി കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഈ സംവിധാനം ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Facebook ഇലെ ഫ്രണ്ട്സ് നമ്മളോട് ഏറ്റവും അടുത്ത് ദൂരം, ആ ദൂരത്തിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരെ ആദ്യം ആദ്യം കാണിക്കും. അങ്ങനെ ഓരോരുത്തരും എവിടൊക്കെയാണ്, എത്രത്തോളം ദൂരെയാണ്, ഏത് സ്ഥലത്താണ് ഉള്ളതെന്നുള്ളത് ഇതുപോലെ നമ്മളെ Facebook ഇൽ കാണിക്കുന്നുണ്ട്. സാധാരണയായിട്ട് നമ്മുടെ ഫ്രണ്ട്സ് ഇപ്പോൾ ഏത് സ്ഥലത്താണ് ഉള്ളത്? ഇപ്പോൾ ആദ്യത്തെ ഫ്രണ്ട് നോക്കിയാൽ ദുബായിലാണ്, ഒമ്പത് കിലോമീറ്റർ അകലെയാണുള്ളത്. പതിനൊന്ന് മിനിറ്റ് മുമ്പാണ് ആ ഒമ്പത് കിലോമീറ്റർ അകലത്തിലേക്ക് ചെക്ക് ഇൻ ചെയ്തിരിക്കുന്നതെന്ന് കാണിക്കുന്നു. അപ്പോൾ അടുത്ത സുഹൃത്ത് പതിനേഴ് കിലോമീറ്റർ അകലെയുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ദൂരത്തിൻ്റെ അടിസ്ഥാനത്തിൽ സോർട്ട് ചെയ്തിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. ഇനി ഇപ്പം നമ്മൾ ഈ Nearby friends എന്ന് പറയുന്ന സംവിധാനം ഓൺ ചെയ്തിരുന്നാലും നമ്മുടെ സുഹൃത്തുക്കൾക്ക് നമ്മുടെ ലൊക്കേഷൻ ഇപ്പം ഏത് സ്ഥലത്താണെന്നുള്ളതേ കാണിക്കുന്നുള്ളൂ. എക്സാക്റ്റ് മാപ്പിൽ എവിടെയാണ് നമ്മളുള്ളതെന്ന് കാണിക്കുന്നില്ല. അത് കാണിക്കണമെങ്കിൽ ഇപ്പോൾ എൻ്റെ ആദ്യം കാണുന്ന ഈ ഫ്രണ്ടിനോട് ഞാൻ എവിടെയാണ് ഉള്ളതെന്ന് കാണിച്ചു കൊടുക്കണമെങ്കിൽ ഇതാ ഈ കാണുന്ന ആരോ മാർക്ക് ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് ഞാൻ എൻ്റെ ലൊക്കേഷൻ മാപ്പിൽ എക്സാക്റ്റ് ഞാൻ എവിടെയാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണിക്കണം, അത് എത്ര മണിവരെ ആ സുഹൃത്തിനെ കാണിക്കണം എന്ന ഓപ്ഷനാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. Today at seven P M, ഏഴ് മണി വരെ കാണിക്കാം, അതല്ലെങ്കിൽ ഇന്ന് രാത്രി ഒമ്പത് മണി വരെ, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് എപ്പോൾ വരെ എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട് ഓക്കെ ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷൻ മാപ്പിൽ നമ്മളിപ്പോൾ യഥാർത്ഥത്തിൽ എവിടെ ഉണ്ടെന്നുള്ള എക്സാക്റ്റ് ലൊക്കേഷൻ ആ സുഹൃത്തിന് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കും. കാരണം ആ സുഹൃത്തിനിപ്പം നമ്മളെ കാണാൻ വരണമെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ മാപ്പിൽ കാണാൻ വേണ്ടിയിട്ടാണ് ആ സംവിധാനം ഒരുക്കുന്നത്. അതർവൈസ് നമ്മളത് ഷെയർ ചെയ്തില്ല എങ്കിൽ അവർ നോക്കുമ്പോൾ നമ്മൾ ഈ സംവിധാനം ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് സ്ഥലത്ത് ഉണ്ടെന്ന് മാത്രം, ഇപ്പോൾ ദുബായിലാണെങ്കിൽ ദുബായ്, അല്ലെങ്കിൽ ഷാർജ ആണെങ്കിൽ ഷാർജ, അല്ലെങ്കിൽ കേരളത്തിലാണെങ്കിൽ ഇന്ന സ്ഥലം എന്നൊരു സ്ഥലത്തിൻ്റെ പേര് മാത്രമേ കാണൂ. എക്സാക്റ്റ് എവിടെയാണെന്ന് കണ്ടെത്താൻ പറ്റില്ല. അതിന് നമ്മളിതുപോലെ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് നമ്മുടെ എക്സാക്റ്റ് ഉള്ള ലൊക്കേഷൻ ഷെയർ ചെയ്യാനായിട്ടാണ് ഈ കാണുന്ന ആരോ മാർക്ക്. ഈ സംവിധാനം കിട്ടാത്ത Facebook ഫ്രണ്ട്സിനെ നമുക്ക് ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട് ദാ ഇവിടെ ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളെ കൂടെ ഈ സംവിധാനത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് Facebook ഇലെ Nearby friends എന്ന് പറയുന്ന സംവിധാനം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ഇതിൻ്റെ ലൈക്ക് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്യാം. എന്തെങ്കിലും ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ കമൻറ്റ് ചെയ്യാം. ഇതുപോലെയുള്ള ഈ വീഡിയോ ചാനലിൽ നിന്നും തയ്യാറാക്കുന്ന പുതിയ പുതിയ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഈ വീഡിയോ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.